സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ഈ വാർത്ത തുടങ്ങുന്നതിന് മുമ്പ് വേറൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഒരിക്കൽ ഒരു ഫുട്ബോൾ മാച്ച് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. വലിയ ടൂർണമെന്റ് ആയിരുന്നു. ഈ ടൂർണമെന്റിന് സമ്മാനം കൊടുക്കാനെത്തിയത് ഒരു മന്ത്രിയാണ്. മന്ത്രിയുടെ പേര് പറയണില്ല കേട്ടാ. അപ്പോൾ മത്സരമൊക്കെ കഴിഞ്ഞ് സമ്മാനം മേടിക്കാൻ വേണ്ടി രണ്ട് ടീമും എത്തിക്കഴിഞ്ഞപ്പോൾ സമ്മാനദാനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി ഒരു പ്രസംഗം നടത്തി. അതായത് ഒരു പന്തിന് പുറകെ ഇങ്ങനെ എല്ലാവരും കിടന്ന് ഓടണ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. അതുകൊണ്ട് ഇനി അടുത്ത കൊല്ലം ഈ ടൂർണമെന്റ് നടത്തുമ്പോൾ ഞാൻ എല്ലാവർക്കും എത്ര കളിക്കാരുണ്ടെന്ന് വെച്ചാൽ അത്രയും കളിക്കാർക്ക് ഓരോ പന്ത് വെച്ച് തരാം, എല്ലാവരും പന്ത് തട്ടി നല്ലോണം കളിക്കട്ടെ. ഈ ഒരു പന്തിൻ്റെ പുറകെ കിടന്നാലും എല്ലാവരും ഇങ്ങനെ ഓടണത് അങ്ങോട്ട് അങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു മന്ത്രിയുടെ പ്രസംഗം. ഇതെന്തിനാ ഇപ്പൊ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാ ഉണ്ട് കാര്യമുണ്ട്. ഈ കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പതേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേക്കാണല്ലോ നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഏതാണ്ടത് എട്ട് നിലയിൽ പൊട്ടും സി പി എം എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ല, എട്ട് നിലയിൽ പൊട്ടാനൊന്നുമില്ല, പതിനാറ് നിലയിൽ പൊട്ടിയിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റാണ് ആകെ സി പി എമ്മിന് കിട്ടിയത് കേരളത്തിൽ നിന്ന്. ബാക്കി പത്തൊമ്പതും കോൺഗ്രസ്സുകാർ തൂത്തുപെറുക്കി ഭാര്യ കൊണ്ടുപോയി. അപ്പൊ ഇപ്പൊ മുഖ്യമന്ത്രി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പുതിയൊരു അടവുമായിട്ട് മുന്നോട്ടേക്ക് വന്നേക്കാണ്. എങ്ങനെ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ വാർഡ് ഏകീകരണം, ഈ പഞ്ചായത്തിൻ്റെ ഒക്കെ വാർഡുകൾ ഉണ്ടല്ലോ, ഈ വാർഡുകളുടെയൊക്കെ പുനഃക്രമീകരണം, അതിൻ്റെ അതിർത്തികളൊക്കെ മാറ്റി മാറ്റി നിർണ്ണയിക്കും. അതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? ഈ അതിർത്തി മാറ്റി മാറ്റി നിർണ്ണയിച്ചു കഴിഞ്ഞാൽ ഒറ്റാലിന്ന് പോയാൽ കുളത്തിൽ, കുളത്തിന്ന് പോയാൽ ഒറ്റാലിന്ന് പറഞ്ഞ പോലെ മീൻ നമ്മുടെ പട്ടി തന്നെ ഉണ്ടാവും. മനസ്സിലായില്ലേ അല്ലേ? അതായത് ഈ വാർഡ് പുനഃക്രമീകരണത്തിലൂടെ സി പി എം സ്ഥാനാർത്ഥികൾ എവിടെ നിന്നാലും പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടും. അങ്ങനെയാണ് ഈ വാർഡ് പുനഃക്രമീകരണം ഇപ്പൊ നടത്താൻ ഉദ്ദേശിക്കണത്. അതായത് ഈ സി പി എമ്മിന്റെ ചില രഹസ്യ കേഡർമാർ കൊടുക്കണ ചില വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയൻ ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേക്കണെന്ന് അറിയണത്. അത് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ ഭരണകാലത്തിന് അതിന്റെ ഗ്രൗണ്ട് വർക്കൊക്കെ തുടങ്ങിയേക്കണ്. അതായത് ഇനിയിപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കേന്ദ്രത്തിൽ ബി ജെ പിയോ കോൺഗ്രസ് ആര് ഭരിച്ചാലും വേണ്ടില്ല, പക്ഷെ കേരളം നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ പാടില്ല. ഈ കേരളം പോവാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ പഞ്ചായത്തിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും ഒക്കെ ഭരിക്കേണ്ടത് സി പി എംകാരായിരിക്കണം. അപ്പൊ ഈ സി പി എംകാരായിരിക്കണം എന്നുണ്ടെങ്കിൽ വെറുതെ അങ്ങോട്ട് ഓടിച്ചെന്ന ആളുകൾ വോട്ട് ചെയ്യൂല. അപ്പൊ ആർക്കൊക്കെ എവിടെയൊക്കെയാണ് വോട്ട് കൂടുതലെന്ന് നോക്കിയിട്ട് അങ്ങനെ ആ ഒരു വാർഡുകളൊക്കെ നോക്കിയിട്ട് പുനഃക്രമീകരിച്ച് നമുക്ക് വോട്ടുകൾ കൂടുതലുള്ള സ്ഥലത്തിന്റെ അതിർത്തി കാര്യങ്ങളൊക്കെ മാറ്റി തീരുമാനിച്ച് അതിർത്തി കുറ്റിയൊക്കെ വേറെ മാറ്റി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാർഡ് ഓരോ വാർഡ് അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ സി പി എംകാർ ജയിക്കും. ഇതാണ് ഇപ്പൊ പിണറായി വിജയൻ കണ്ടെത്തിയേക്കണത്. ഇതിനെന്തിനാ ഫുട്ബോളിന്റെ കഥ പറഞ്ഞെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഓരോ വാർഡുകൾ മാറ്റി മാറ്റി ഉണ്ടാക്കുമ്പോൾ ഓരോ വാർഡിലും ഒരാൾക്ക് ഒരു ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ആളുകളുണ്ടാവും. ഒരാൾക്ക് വേണ്ടി വന്ന ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ മാറ്റുമ്പോൾ ഉണ്ടാവും എന്നാണ് പറയണത്. അതിപ്പോ അങ്ങനെ ഉണ്ടായാലും ഇല്ലെങ്കിലും തരക്കേടില്ല. സി പി എം എവിടെ നിന്ന് മത്സരിച്ചാലും സി പി എം ജയിക്കണം. അതിന് കണക്കാക്കിയിട്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ വാർഡ് വിഭജനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചേക്കണേന്നാണ് അറിയാൻ പറ്റുന്നത്.
അപ്പൊ അത് അതിന് വേണ്ടിയിട്ട് അതിനൊരു ഓർഡിനൻസ് സർക്കാരിന് അയച്ച്. മുഖ്യമന്ത്രി സ്ഥലത്തുണ്ടായിരുന്നില്ല, അറിയാല, ടൂറിലായിരുന്നില്ല. ഈ ഭരണാഗ്രഹം തിരിച്ച് തിരിച്ച് വിഷമിച്ച് അങ്ങനെ വല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ ടൂർ അടിച്ചു പോയി. ആ ടൂർ അടിക്കാൻ പോയി അവിടെ നിന്നിട്ട് ഓൺലൈനായിട്ടൊരു സമ്മേളനം നടത്തി. ആ ഓൺലൈനിലാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എങ്ങനെ? ഓർഡിനൻസ് ഗവർണർക്ക് അയക്കാം. ഈ ഗവർണർക്ക് ഓർഡിനൻസ് അയച്ച് ഗവർണർ ഒപ്പിട്ടാൽ അത് പ്രാബല്യത്തിൽ വരുത്താൻ പറ്റുള്ളൂ. ഗവർണർ ആരാ മോൻ? പണ്ട് തന്നെ ഇവിടുന്ന് മുഖ്യമന്ത്രി അയക്കണ എന്ത് നിയമസഭ പാസ്സാക്കി അങ്ങോട്ട് അയച്ചാലും ഈ റോക്കറ്റ് ശൂന്യാകാശത്തേക്ക് വിടുന്ന പോലെയാണ്, പോയാലും വലിയ സ്പീഡിലേക്ക് ഇങ്ങോട്ട് തിരിച്ചു വരും. അതുപോലെ തന്നെയാണ് ഈ ഗവർണർ അടുത്തേക്ക് എന്തെങ്കിലും ഒരു തീരുമാനം കൊടുത്തിട്ട് സർക്കാരിൽ നിന്ന് ഒരു പേപ്പർ അങ്ങോട്ട് വിടും, ഒരു ഓർഡിനൻസ് അല്ലെങ്കിൽ ഒരു ബില്ലൊക്കെ പാസ്സാക്കിയിട്ട് ഗവർണർ ഒപ്പാക്കിയാലല്ലേ ഇത് നിയമമാവുള്ളൂ, പ്രാബല്യത്തിൽ വരുള്ളൂ. അപ്പൊ നീ ഇവിടുന്ന് അങ്ങോട്ട് ചെന്നേലും വലിയ സ്പീഡിൽ റോക്കറ്റ് ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞ പോലെ അതങ്ങോട്ട് ഇങ്ങോട്ട് വിടും ഒപ്പിടാണ്ട്. ഇതിങ്ങനെ കുറെ കാലമായിട്ട് ഗവർണറും ഈ സർക്കാരും തമ്മിൽ നിങ്ങൾ ശീതസമരം ഒക്കെ അറിയാവുന്ന ആളാണ്. എന്നിട്ട് പിന്നെ അത് രാഷ്ട്രപതിക്ക് അയച്ച് അവിടുന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ പാസ്സാക്കിയൊക്കെ വിട്ട് രാഷ്ട്രപതി എന്നത് പറഞ്ഞാൽ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ വിഷയം ഉള്ളതിന്റെ പേരിൽ ഇങ്ങനെ വാർഡ് പുനഃക്രമീകരിച്ച് എല്ലാ കാലവും കാലാകാലം കേന്ദ്രത്തിൽ ആര് ഭരിച്ചാലും തരക്കേടില്ല, കേരളം സി പി എം ഭരിക്കണം, മറ്റൊരു ബംഗാളാക്കണം സി പി എമ്മിന് ഇവിടെ കേരളത്തെ. ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും കൂട്ടരും ഇങ്ങനൊരു കാര്യം ചെയ്തിട്ട് ഓർഡിനൻസ് ഉണ്ടാക്കി മുഖ്യമന്ത്രി സ്ഥലത്തില്ലാണ്ടിരുന്നിട്ട് പോലും ഓൺലൈനായിട്ടൊരു സമ്മേളനം കൂടി ചേർന്ന് ഈ വാർഡ് വിഭജനത്തിന്റെ ഒരു ഓർഡിനൻസ് ഉണ്ടാക്കി ഗവർണർക്ക് അയച്ച്. ഗവർണർ അങ്ങനെ തന്നെ നേരെ ഇങ്ങോട്ട് തിരിച്ചയച്ചു, ഒപ്പിടാൻ പറ്റൂല. അതിന് ഗവർണർ ചൂണ്ടിക്കാണിച്ച കാര്യം ഇപ്പൊ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അങ്ങനെ നിലവിൽ നിൽക്കണതിന്റെ പേരിൽ ഒന്നും ചെയ്യാൻ പറ്റൂല. മാത്രമല്ല ഇതിന് തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിക്ക് വേണം, അല്ലാണ്ട് ഒന്നും നടക്കൂല. അപ്പൊ അതിന്റെ പേരിൽ ഈ പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കുന്നതിന്റെ പേരിൽ ഓർഡിനൻസ് എനിക്ക് ഒപ്പിടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് തിരിച്ചയച്ചു. ഇടങ്ങേറായില്ല. ഇനിയിപ്പോ ഇത് എന്താ പറയണേ, ഇപ്പൊ ഈ ഒക്ടോബറിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെ തെരഞ്ഞെടുപ്പ് വരും. അതിനുമുമ്പ് ഇത് അതിനുമുമ്പ് ഇതൊക്കെ വാർഡ് വിഭജനമൊക്കെ നടത്തിയാലല്ലേ കാര്യങ്ങൾ എടുക്കുള്ളൂ. അതിന് പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചെന്ന് അങ്ങോട്ട് നടക്കൂല. അതിന് ചില ചില ഫോർമാലിറ്റീസ് ഉണ്ട്. ഈ ഫോർമാലിറ്റീസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇത് ഗവർണർ ഒപ്പിട്ടില്ലെങ്കിൽ നേരെ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുത്തേക്ക് അയക്കണം. ഇനിയിപ്പോ ഗവർണർ ഈ ഓർഡിനൻസിൽ ഒപ്പിട്ടാലും ഒപ്പിട്ടില്ലെങ്കിലും ഇതിന്റെ നടപടിക്രമങ്ങൾ എന്ന് വെച്ചാൽ നേരെ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ, അതായത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഈ തെരഞ്ഞ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചെയർമാനാക്കി പിന്നെ ഈ ഗവൺമെന്റ് സെക്രട്ടറിമാരൊക്കെ ഉൾപ്പെടെ ഒരു ഡിലിമിറ്റേഷൻ കമ്മിറ്റി ഉണ്ടാക്കണം. ഈ ഡിലിമിറ്റേഷൻ കമ്മിറ്റി നിലവിൽ വരുമ്പോൾ ആ കമ്മീഷന്റെ മാർഗരേഖ അനുസരിച്ചിട്ടാണ് പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിമാരാണ് ഈ വാർഡിന്റെ അതിർത്തിയൊക്കെ പുനർനിർണയിക്കുന്നത്, അല്ലേ? അപ്പൊ ഈ അതിർത്തിയൊക്കെ ഇങ്ങനെ പുനർനിർണയിക്കണം എന്നുണ്ടെങ്കിൽ ആറ് മാസമെങ്കിലും അതിന് സമയം വേണ്ടി വരും. ആറ് മാസത്തിനകം നടപടിക്രമം പൂർത്തിയാക്കണം എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ ഈ ആറ് മാസത്തിനകം നടപടിക്രമം പൂർത്തിയാക്കിയാലും ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് വാർഡ് അധികം വരും. ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ആയിരത്തി ഇരുന്നൂറ് വാർഡ് വരും. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്കാണല്ലോ ഇതിന്റെ ചുമതല എന്ന് പറയുന്നത്. ഈ ബഹുഭൂരിപക്ഷം ഈ സി പി എംകാരല്ലേ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിമാരായിരിക്കണേ. അപ്പൊ അവരെടുക്കണ തീരുമാനം, അവര് വരയ്ക്കണ വര വെച്ച് അവരിടുന്ന മയിൽക്കുറ്റി വെച്ചിട്ട് വാർഡങ്ങൾ തിരിക്കും, അതിന്റെ അതിർത്തി അവർ തീരുമാനിക്കും. അപ്പൊ അങ്ങനെ തീരുമാനിച്ചു വരുമ്പോ എന്ത് പറ്റും?
ഈ സി പി എംകാർ ജയിക്കണ രീതിയിൽ സി പി എംകാർക്ക് വോട്ട് കൂടുതലുള്ള മണ്ഡലങ്ങൾ മാറ്റി മാറ്റി തിരിച്ച് തിരിച്ച് അങ്ങനെ കീറി മുറിച്ച് കീറി മുറിച്ച് കേരളത്തിൽ വാർഡുണ്ടാക്കും. ഈ വാർഡ് ഇങ്ങനെ ഉണ്ടാക്കി വരുമ്പോൾ നൂ ആയിരത്തി ഇരുന്നൂറ് വാർഡ് കൂടുതലുണ്ടാവും എന്നാണ് പറയണത്. ഇതുപോലെ ഒരു ക്രമീകരണമൊക്കെ ഉണ്ടാക്കിയിട്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടി നോക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ അന്ന് എന്ത് ചെയ്ത് ഇങ്ങനെ ഒരു ഓർഡിനൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഗവർണർക്ക് വിട്ട് ഗവർണർ ഒപ്പിടാണ്ട് അതുപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചയച്ച്. എങ്ങനെ റോക്കറ്റ് എന്ന പോലെ തന്നെ റോക്കറ്റ് ആ ഓർഡിനൻസ് ഇങ്ങോട്ട് തിരിച്ചയച്ച്. പിന്നെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ നിയമസഭ പാസ്സാക്കിയ ഒരു ബില്ലുണ്ടായിരുന്നു. അതിൽ പക്ഷേ ഗവർണർ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഒപ്പിട്ട കാരണം എന്ത് പറ്റി? അതിൽ ഒപ്പിട്ടെങ്കിൽ അന്ന് ഈ കോവിഡ് പ്രോട്ടോക്കോളൊക്കെ നിലവിൽ നിൽക്കണ കാരണം അത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അതും നിലവിൽ നടക്കാണ്ട് അങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പൊ ഇപ്പൊ ഫലത്തിൽ ഇപ്പൊ വീണ്ടും ഇപ്പൊ ഗവർണർക്ക് വീണ്ടും ഒരു ഓർഡിനൻസ് ഉണ്ടാക്കി അങ്ങോട്ട് അയച്ച്. പിന്നെ ഒക്ടോബറിലല്ല ഇത് വരുന്നത്. ഒക്ടോബറിൽ ഇത് വരുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഇത് ഈ വാർഡ് രൂപീകരണമൊക്കെ ഉണ്ടാക്കിയില്ലെന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. പക്ഷെ ഇതിന്റെ ഒരു വേറെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചില് ഭാഗികമായിട്ടൊരു പുനർനിർണയം നടന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഈ വാർഡുകളൊക്കെ ഒരു ഭാഗികമായൊരു പുനർനിർണയം രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്നിട്ടുണ്ടായി. അപ്പോൾ ഒരു അറുപത്തൊമ്പത് ഗ്രാമപഞ്ചായത്ത്, ഒരു മുപ്പത്തിരണ്ട് മുനിസിപ്പാലിറ്റി, കണ്ണൂർ കോർപ്പറേഷൻ, ഇതാണ് പുതിയതായിട്ട് രൂപം കൊണ്ടത് ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ ഭാഗികമായിട്ടിത് പുനർനിർണയിച്ചു കഴിഞ്ഞപ്പോൾ. പക്ഷേ ഇതിൽ വേറൊരു കാരണം ഉണ്ടായി. അത് അതിൽ ഹൈക്കോടതി ഇടപെട്ടിട്ട് അത് അന്ന് ഈ പുനർനിർണയം നടന്നതിൽ അറുപത്തൊമ്പത് ഗ്രാമപഞ്ചായത്ത്, മുപ്പത്തിരണ്ട് മുനിസിപ്പാലിറ്റി, കണ്ണൂർ കോർപ്പറേഷൻ, ഇതൊക്കെയാണ് പുതിയതായിട്ട് അന്നത്തെ ഭാഗികമായിട്ട് രൂപം കൊടുത്തതിൽ ഉണ്ടായത്. എന്നാൽ ഈ ഗ്രാമപഞ്ചായത്തിൽ ഈ മൊത്തം ഗ്രാമപഞ്ചായത്ത് അറുപത്തൊമ്പത് ഗ്രാമപഞ്ചായത്തും ഒരു നാല് മുനിസിപ്പാലിറ്റിയും അങ്ങോട്ട് എന്ത് ചെയ്ത് പുതിയതായിട്ട് ഈ രൂപീകരിച്ചത് ഹൈക്കോടതി അങ്ങോട്ട് റദ്ദാക്കി. ഹൈക്കോടതി അത് റദ്ദാക്കിന്ന്. അതേ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഭാഗികമായിട്ട് ഉണ്ടാക്കിയത് ഈ ഗ്രാമപഞ്ചായത്ത് അറുപത്തൊമ്പത് ഗ്രാമപഞ്ചായത്തെ അത് മൊത്തം അങ്ങോട്ട് ഹൈക്കോടതി റദ്ദാക്കി. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ക്യാൻസൽ ചെയ്ത്. അതുപോലെ തന്നെ പിന്നെ എന്ത് ചെയ്ത് നാല് മുനിസിപ്പാലിറ്റി മുപ്പത്തിരണ്ട് മുനിസിപ്പാലിറ്റിയാണ് ആക്കിയത്. അതിൽ നാല് മുനിസിപ്പാലിറ്റിയും അങ്ങോട്ട് കട്ട് ചെയ്ത് കണ്ണൂർ കോർപ്പറേഷൻ മാത്രം അവിടെ നിലനിർത്തി. അങ്ങനെയാണ് ഹൈക്കോടതിയുടെ ഒരു തീരുമാനം അവിടെ ഉണ്ടായത്. അങ്ങനെ പിന്നെ ഇത് എന്ത് ചെയ്ത് എന്നാൽ പിന്നെ ഇങ്ങനെ ഇപ്പൊ ഒരു നിയമം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംഭവം ചെയ്ത്. അപ്പൊ ഇതിന്റെ ഈ പുനർനിർണയമൊക്കെ അങ്ങനെ നടക്കണമെന്ന് ചില വിവരാവകാശ കമ്മീഷൻ പ്രകാരം ചില ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അതിനൊരു മറുപടിയും കൊടുത്ത്. എങ്ങനെ ഒരു ഗ്രാമപഞ്ചായത്തിൽ ആയിരം പേര് വച്ച് ആയിരം പേര് വച്ചുള്ള ഒരു പ്രദേശത്തെ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ വാർഡായിട്ട് അങ്ങോട്ട് തിരിക്കും. പിന്നെ ജനസംഖ്യയുടെയും പിന്നെ അവിടുത്തെ ഭൂപ്രകൃതിയുടെയൊക്കെ പ്രത്യേകത അനുസരിച്ചിട്ടാണ് വിഭജനം എന്ന് പറയുന്നുണ്ട്, ഇല്ലേ? അപ്പൊ ഇപ്പൊ നിലവിൽ ഏതാണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്ത്, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റി, ആറ് കോർപ്പറേഷൻ ഇങ്ങനെയാണ് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിങ്ങനെ പുനഃക്രമീകരിച്ച് വരുമ്പോൾ ഇതിന്റെയൊക്കെ എണ്ണം മാറും. ഇതിന്റെയൊക്കെ എണ്ണം മാറും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മാറും. അത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. കാരണം ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം പ്രതിനിധികൾ കൂടുതൽ വരും, ഇല്ലേ? ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം ജനപ്രതിനിധികളാണ് ഈ പുതിയതായിട്ട് ഇത് രൂപം കൊണ്ടുവരുമ്പോ അങ്ങനെ ഉണ്ടാവാൻ പോണത്. അങ്ങനെ ഈ പുനർനിർണയം ചെയ്ത് വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് വാർഡ് കൂടുതലുണ്ടാവും. അങ്ങനെ അതിൽ അങ്ങനെയൊക്കെ കൂടി മൊത്തത്തിൽ നോക്കുമ്പോൾ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി പ്രതിനിധികൾ കൂടുതൽ വരും.
അപ്പൊ ഇത് എന്ത് ചെയ്യും? ഇവിടെ സർക്കാരിൻ്റെ കയ്യിൽ പത്ത് പൈസ നെറ്റിയുമ്പോൾ പോറാനില്ല എന്ന് പറയണേ. അതിന് അതിനിടയ്ക്കാണ് ഇങ്ങനൊരു തീരുമാനം കൂടി ഉണ്ടാകുമ്പോൾ, നേരത്തെ ഫുട്ബോളിന്റെ കാര്യം പറഞ്ഞ പോലെ ഒരാൾക്ക് ഒരു പന്ത് കൊടുക്കും എന്ന് പറഞ്ഞ പോലെ ഒരു ഗ്രാമപഞ്ചായത്തിൽ ഒരാൾക്ക് ഒരു വാർഡ് മെമ്പർ വീതം ഉണ്ടാവുന്ന ഒരു കണ്ടീഷനിലേക്ക് ഇവിടെ സി പി എം ഇങ്ങനൊരു നിയമം കൊണ്ടുവരാൻ പോവാണ്. അതായത് വെറുതെ നടക്കുന്ന കുറെ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലും ഒരു പണി വേണ്ടെന്നായിരിക്കും ചിലപ്പോൾ സി പി എം ഉദ്ദേശിക്കണേ. മാത്രമല്ല പിണറായി വിജയൻ ഇങ്ങനെ വിചാരിക്കണ്ടല്ലോ, ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൊട്ടും, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ കോൺഗ്രസ്, അല്ലെങ്കിൽ അവിടെ ബി ജെ പി, അതുകൊണ്ടൊന്നും ഇവിടെ അധികാരം പൂർണ്ണമായിട്ട് കിട്ടൂലില്ല. അപ്പൊ കേരളത്തിൽ ഒരു കാരണവശാലും ഇത് പോകാണ്ടിരിക്കാൻ വേണ്ടി സി പി എമ്മിന് അധികാരത്തിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ മറ്റൊരു ബംഗാളാക്കണം. ഇപ്പൊ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, കണ്ണൂര് ചില സി പി എം പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ കേരളം ഒരു സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമമാക്കി മാറ്റാനാണ് ഇവർ തീരുമാനിച്ചേക്കണേ. ബംഗാളിൽ ചുവന്ന കൊടിയല്ലാണ്ട് വേറെ ഒരു കൊടിയില്ല. പക്ഷെ ഇപ്പൊ ബംഗാളിൽ റെയിൽവേ സ്റ്റേഷനിലല്ലാണ്ട് വേറെ ഒരു സ്ഥലത്തും ചുവന്ന കൊടിയില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് ബംഗാൾ ചെന്നെത്തിയേക്കണേ. ഇപ്പൊ അതുപോലെ തന്നെ ബംഗാളും ഇവിടെ ചുവന്ന കോട്ടയാക്കി ബംഗാൾ മാറ്റിയ പോലെ കേരളവും ചുവന്ന കോട്ടയാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ ഒരു ഇടപാടും കൊണ്ട് മുന്നോട്ട് വന്നേക്കണേന്നാണ് ഇപ്പൊ അറിയാൻ പറ്റണത്. പക്ഷെ പ്രതിപക്ഷ കക്ഷികൾ ഇതിനെക്കുറിച്ച് യാതൊന്നും പറഞ്ഞിട്ടില്ല. ഇത് അനധികൃതമായിട്ട് അല്ലെങ്കിൽ കൂടുതൽ കൂടിയാലോചനകൾ ഇല്ലാണ്ടെടുത്തൊരു തീരുമാനമാണെന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഏകപക്ഷീയമായൊരു തീരുമാനം, ഇത് പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെ ഗവർണർക്ക് അവരൊരു പരാതി എഴുതി കൊടുത്തിട്ടില്ല, അതിനൊന്നും അവർ മെനക്കെട്ടിട്ടില്ല, അതൊന്നും അവരുടെ പണിയല്ല എന്ന മട്ടിലാണ് അവരും നടക്കണേ. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൂടുതൽ ഇടങ്ങേറാകും എന്ന് മനസ്സിലാക്കിയിട്ട് ഗവർണർ ഒരു പണി അങ്ങോട്ട് കൊടുത്തു. ഗവർണർ ഒരു കാരണവശാലും ഇതിൽ ഒപ്പിടാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഗവർണർ ഒപ്പിടാൻ പറ്റൂല എന്ന് പറഞ്ഞ് പിന്നെ വേറെ എന്തൊട്ട് ചെയ്യാൻ പറ്റണേ? നിയമസഭാ സമ്മേളനം വിളിക്കണം. നിയമസഭാ സമ്മേളനം വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അയച്ചേക്കണ ഓർഡിനൻസ് ഇനി വീണ്ടും തിരിച്ചയച്ചാലും ഗവർണർ ഒപ്പിടൂല. അപ്പൊ ഏതാണ്ട് ജൂൺ പത്താം തീയതി കണക്കാക്കിയിട്ട് നിയമസഭാ സമ്മേളനം വിളിക്കാനാണ് മന്ത്രിസഭയുടെ ഒരു തീരുമാനം. അങ്ങനെ ഗവർണർക്ക് നിയമസഭാ സമ്മേളനം വിളിക്കാൻ പറഞ്ഞ് സർക്കാർ ഒരു അറിയിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഗവർണർ നിയമസഭാ സമ്മേളനം വിളിച്ചു കഴിഞ്ഞാൽ ഈ ഓർഡിനൻസിൽ പിന്നെ ഒരിക്കലും ഒപ്പിടാൻ പോകില്ല, ഒരിക്കലും ഒപ്പിടാൻ പറ്റൂല. കാരണം നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ പിന്നെ അത് പറ്റൂല, അത് പ്രോട്ടോകോൾ അനുസരിച്ച് ശരിയല്ല, പറ്റൂല. അങ്ങനെ വരുമ്പോൾ പിന്നെ എന്ത് ചെയ്യണം? ഈ ഓർഡിനൻസ് പ്രാബല്യത്തിൽ വരണമെങ്കിൽ ഇത് നിയമസഭ കൂടി ബില്ലാക്കണം. ബില്ലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചർച്ചയും ചർച്ചയുടെ ചർച്ചയും ഒക്കെ കഴിഞ്ഞ് അത് പാസ്സായിട്ട് വരാൻ എന്തായാലും കുറേ നാളെടുക്കും. അപ്പോഴേക്കും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ഈ ആറ് മാസത്തിനുള്ളിൽ നടക്കുന്ന തെര ഒക്ടോബറിനുള്ളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോകും. അപ്പം അതിനുമുമ്പ് തീരുമാനം എടുക്കാൻ വേണ്ടി ഇത് നേരിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്തേക്ക് വിടാനുള്ള പരിപാടിയൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയാൻ പറ്റണേ, എന്നൊക്കെയാണ് നമ്മൾ അറിയണത്. ഇതെന്ത് തന്നെയായാലും പിണറായി വിജയൻ കണ്ടെത്തിയേക്കണ ഒരു പരിപാടിയാണ്. ഏതായാലും കാലാകാലം കേരളം ഭരിക്കാൻ പറ്റണം. കേരളം ഭരിക്കാൻ പറ്റണമെങ്കിൽ ഇങ്ങനെ ഓരോ വാർഡ് വാർഡായിട്ട് സി പി എമ്മിൻ്റെ ഗ്രാമങ്ങളായിട്ട് മാറണം. സി പി എമ്മിൻ്റെ ഗ്രാമങ്ങളായിട്ട് മാറിക്കഴിഞ്ഞാൽ ഓരോ വാർഡിലും സി പി എം അങ്ങോട്ട് ജയിക്കും. പഞ്ചായത്ത് പിടിക്കാൻ പറ്റും, മുനിസിപ്പാലിറ്റി പിടിക്കാൻ പറ്റും, കോർപ്പറേഷൻ പിടിക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ അവിടെ ജയിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്തിൽ സുഖമായിട്ട് സി പി എമ്മിന് ജയിക്കാൻ പറ്റുമെന്നാണ് മനസ്സിലാക്കണേ. ഇപ്പൊ കണ്ടില്ലേ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദിവസം തന്നെ മാധ്യമങ്ങൾ മുഖ്യമന്ത്രി വോട്ട് ചെയ്യാൻ ചെന്നപ്പോൾ ഓടിച്ചെന്ന്. എന്നിട്ട് ചോദിച്ച് മുഖ്യമന്ത്രിയുടെ ഭരണത്തിന്റെ വിലയിരുത്തലായിരിക്കുമോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ വേണ്ടിയെന്ന് വെച്ചപ്പോ അപ്പൊ തന്നെ ദേഷ്യം വന്ന് അപ്പൊ തന്നെ പൊട്ടിത്തെറിച്ച് ഇടങ്ങേറുണ്ടാക്കി. അതങ്ങനെയാണല്ലോ, മാധ്യമങ്ങളെ കണ്ട അപ്പ കരിയിളകും. നിങ്ങൾക്ക് എന്ത് രാഷ്ട്രീയം അറിയാന്നാണ് ചോദിച്ചത്.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ വിശകലനം, വിശദീകരണം അല്ലെങ്കിൽ വിലയിരുത്തലല്ലേ ഇവിടെ നടക്കുള്ളൂ. അല്ലാണ്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണം എങ്ങനെയാണ് ലോക്സഭയിലേക്ക് ബാധിക്കണേന്നാണ് ചോദിച്ചത്. അങ്ങനെ ചോദിച്ച മുഖ്യമന്ത്രി അന്നേ തന്നെ മനസ്സിൽ കുറിച്ചിട്ടുണ്ട്. കാരണം ഈ സംസ്ഥാനം ഭരിക്കണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പണി കണ്ടെത്താണ്ട് പറ്റൂല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്തായാലും നേരത്തെ മുതൽ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. എട്ടിന്റെ പണിയല്ല പതിനാറിന്റെ പണി കെട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോ രണ്ട് സീറ്റ് കിട്ടിയാൽ പോലും അത് വലിയ വിജയമായിട്ടാണ് ഇപ്പൊ സി പി എം കൊണ്ടു നടക്കാൻ പോണത്. ചിലപ്പോൾ രണ്ട് സീറ്റ് കിട്ടുമായിരിക്കും കേട്ടോ, പറയാൻ പറ്റൂല. ഇനിയിപ്പോ അങ്ങനെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും തരക്കേടില്ല. സംസ്ഥാനത്തിന്റെ ഭരണം കയ്യിൽ വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചില ഇക്കുമത്തുകളൊക്കെ കാട്ടിയാലേ പറ്റുള്ളൂ. തന്നെയല്ല മുഖ്യമന്ത്രിക്ക് ഇപ്പൊ സി പി എമ്മിന്റെ ഇടയിൽ നിന്ന് വലിയ ഇടങ്ങേറുണ്ടായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വരെ മുഖ്യമന്ത്രിയുടെ മോള് വീണ വിജയൻ വീണ വിജയന്റെ കമ്പനിയിലേക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മേടിച്ചതിന്റെ കേസൊക്കെ നടന്നിട്ട് അത് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ ബാധിക്കും, ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ ഒരു വിലയിരുത്തല്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് എട്ടിന്റെ പണി സി പി എം വെച്ചിട്ടുണ്ട്. ആ എട്ടിന്റെ പണിയെ തടുക്കാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു കാര്യം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോറ്റാലും ഇങ്ങനെ ചില പണി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ ആ കാര്യം ചൂണ്ടിക്കാണിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് ഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധൈര്യമായിട്ട് നയിക്കാൻ പറ്റും, ജയിക്കാൻ പറ്റും, ഭരിക്കാൻ പറ്റും, കാലാകാലം സി പി എമ്മിന് കേരളം ഭരിക്കാൻ പറ്റും എന്നുള്ള സ്വപ്നമാണ്. ബംഗാളാക്കി മാറ്റാൻ പറ്റും എന്ന് പറയുന്നത് വേറൊരു കൊടി ഉണ്ടാവില്ല, ചുവന്ന കൊടി. പക്ഷേ അത് ആ സ്വപ്നം ഒരു കാരണവശാലും നടക്കാൻ പോണില്ല എന്നുള്ള മട്ടിൽ തന്നെ ഗവർണർ ഈ നീക്കം മുൻകൂട്ടി കണ്ടൊരു ഒറ്റ വെട്ട് വെട്ടി അതിന് വച്ചേക്കണ വെള്ളം കൂടെ വാങ്ങി വെച്ചേക്ക് ഞാനിതിൽ ഒപ്പിടില്ല എന്ന് പറഞ്ഞ് ഓർഡിനൻസും കൂടി തിരിച്ചയച്ച് പിണറായി വിജയൻ ഇപ്പം നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എലി കണിയിൽ വീണ പോലെ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് ആലോചിച്ച് ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്ത പരിപാടി ഉടനെ തന്നെ പുറത്ത് വരും, ഉണ്ടാവും, ഉറപ്പാണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ ആലോചനാ യോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും എന്ത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊക്കെ. നമുക്കും കാത്തിരിക്കുക, കണ്ടറിയുക. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സലാം.